എന്താണ് എല്ലാം അടുക്കി പെറുക്കലാണോ?
ചേട്ടാ, ഇത് നമ്മുടെ ഓണത്തിന് വന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ്. അപ്പോൾ ഇത് റേറ്റ് ഇട്ടിട്ട് ഞാൻ എൻ്റെ അടുത്ത് ഇപ്പോൾ മാറ്റി വെക്കാൻ നോക്കിയതാണ്. അപ്പോൾ ഞാൻ ഓർത്തേ നമ്മുടെ കസ്റ്റമേഴ്സിന് പുതിയൊരു എന്തെങ്കിലും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണ്ടേ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് Free collections.
ഓണത്തിൻ്റെ pre pre collection.
അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം ഓണം കളക്ഷൻസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ല നല്ല അമ്മമാർക്കും ആൻറ്റിമാർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന, പിന്നെ നമ്മുടെ നമുക്ക് ഈ ഒരു പാറ്റേൺ കാണിച്ചാലോ, അജറക്കിൻ്റെ സെറ്റുമുണ്ട്. അതെപ്പോഴും നമുക്ക് ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്, അത് കാണിക്കാം. പിന്നെ എനിക്കൊരു ഇഷ്ടപ്പെട്ടൊരു കളക്ഷൻസ് കൂടി ഉണ്ട്. ഇതുണ്ടോ, നല്ല ടിഷ്യൂലൊക്കെ വരുന്ന സാരി. ഇതൊക്കെ നമുക്ക് വരുന്ന വരും വീഡിയോസിൽ കാണിക്കാം.
ആ കവർ മാറ്റി ഒന്ന് കാണിക്കാമോ?
ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബ്രൈഡൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല എല്ലാത്തിൻ്റെയും റേറ്റാണ് ഭയങ്കര അട്രാക്റ്റീവ്. എനിക്കിതാണിപ്പോൾ ഇവരെ കാണിക്കാൻ കൂടുതൽ ഇഷ്ടം. ഇത് കാണിച്ചാലോ, ടിഷ്യൂല് നല്ല എലഗൻ്റ് ആൻഡ് യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസാണ്. ഇത് കാണിക്കാം. ഓക്കെ, എങ്ങനെയുണ്ട്?
കൊള്ളാം.
Okay, hello, welcome to Ladymode. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഓണം കളക്ഷനാണ് കേട്ടോ. നമുക്കിനി ചിങ്ങമാസം വരുവാണ്, ഒത്തിരി വെഡ്ഡിങ് സീസണൊക്കെ വരുന്ന ടൈം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും വെർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഞാൻ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നല്ല ടിഷ്യൂവിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കോൺട്രാസ്റ്റ് ആയിട്ടുള്ള നല്ല സാരിയാണ് കേട്ടോ വരുന്നത്. നമുക്കൊരു Celebrity ലുക്ക് തന്നെ ഇത് ഫീൽ ചെയ്യുന്ന ഒരു സാരിയാണ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. അത് ബ്രൊക്കേഡ് മോഡലാണ് വരുന്നത്. അതിൻ്റെ പല്ലു വരുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രീനാണ്. ഗ്രീനിൽ ഇതുപോലെ ലാവൻഡർ ആണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. നമുക്ക് ഇങ്ങനെയുള്ള കളക്ഷൻസൊക്കെ ഈ ഒരു റേറ്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇനി കിട്ടണമെന്നില്ല. നല്ലൊരു പ്രീമിയം വെയർ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻ ഫൈവ് ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ഐറ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളേഴ്സ് കൂടി കണ്ടു നോക്കാം. ഇതിൻ്റെ ബോർഡറൊക്കെ നല്ല ഹൈലൈറ്റ് ആണ് കേട്ടോ വരുന്നത്. ആ ബോർഡറും ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് ഈ ഒരു മോഡലും വരുമ്പോഴാണ് ഇത്രക്ക് ഭംഗി ഇതിന് ഫീൽ ചെയ്യുന്നത്. നമുക്കിതിൻ്റെ ഒരു സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നമ്മളിതിൻ്റെ ഫോട്ടോസൊക്കെ നമ്മുടെ പേജസിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളത് പെട്ടെന്ന് തന്നെ നോക്കിക്കൊള്ളുക. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കരുത് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്യുന്നവർ സ്റ്റോറി കൂടി ചെയ്യുക. കൂടാതെ നിങ്ങളുടെ മൂന്ന് ഫ്രണ്ട്സിനെ കൂടി മെൻഷൻ ചെയ്ത് കൊടുക്കുക. ഞാൻ നോക്കിയേ, നെക്സ്റ്റ് കളർ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് അല്ലെങ്കിൽ ഒരു നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. പീച്ചിൽ ഇതുപോലെ കോൺട്രാസ്റ്റ് ആയിട്ട് ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. ഇതാണ് നമ്മുടെ ബ്ലൗസ് പീസ് വരുന്നത്. പല്ലു വരുമ്പോൾ ഇതുപോലെ വരും. ഇതാണ് പല്ലു പോർഷൻ, പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. അപ്പോൾ ഇതിൽ ഏത് ഷെയ്ഡാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നമുക്ക് ഇതിൻ്റെ നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് കൂടി നോക്കാം.
നെക്സ്റ്റ് വരുമ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഡാർക്ക് ആൻഡ് ബേബി പിങ്ക് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. റെയർ ആയിട്ടുള്ള പീസാണ്, റെയർ ആയിട്ടുള്ള മോഡലുമാണ്. ജ്യോതിക സാരി നമ്മുടെ സെലിബ്രിറ്റീസ് ഒക്കെ ഉടുക്കുന്ന ആ ഒരു സെയിം ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഐറ്റംസ് എല്ലാം ഒരു ലിമിറ്റഡ് ടൈമിൽ മാത്രമേ നമുക്ക് സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ആരും വെയിറ്റ് ചെയ്ത് നിൽക്കരുത്, ഐറ്റംസ് കിട്ടത്തില്ല. അപ്പോൾ ഓക്കെ.